ഇന്ന് നമുക്കൊരു പാൽ മിഠായി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് ഏലക്കായും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കായ വരെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പെട്ടെന്ന് കരിഞ്ഞു പോവാത്ത കുറച്ച് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു അര കപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദപ്പൊടി, അതിലേക്ക് അര കപ്പ് നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തത്, അതിലേക്ക് അര കപ്പ് പഞ്ചസാര, അര കപ്പ് പാൽപ്പൊടി, ഇത്രയും സാധനങ്ങളാണ്. അങ്ങനെ ഒരു കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഈ ഓയിലും നെയ്യും കൂടെ ചേർന്നതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കപ്പ് അളവിലാണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയിലേക്ക് അര കപ്പ് പഞ്ചസാരയും അര അര കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ഇനി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കട്ട പിടിക്കാത്ത രീതിയിൽ ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം, കാരണം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടും. അല്ലെങ്കിൽ പിന്നെ മിഠായിയൊക്കെ ആയി കഴിഞ്ഞ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ടിങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. അരക്കപ്പ് അളവിലാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് പാൽപ്പൊടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുരിഞ്ഞ് പോവും. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര, നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കായും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കുന്നതോടെ ഇതിൻ്റെ പണി കഴിഞ്ഞ് ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് പീസാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ആ മിക്സിന് ഇതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ സൈഡ് വശങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് വരട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം എടുക്കുമ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽ മിഠായി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോനാ പപ്പടീൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.